കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്നേ ഞാനൊരു സംഭവം amazon ഇൽ വരുത്തിച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പൊ ചൂടുകാലമൊക്കെ അല്ലേ, അപ്പം പിള്ളേർക്ക് എപ്പോഴും ജ്യൂസ് വേണമെന്നൊക്കെ പറയുമ്പോഴേ അവരെപ്പോഴും പറയും, അമ്മേ നമുക്കൊരു juicer വാങ്ങിക്കാന്ന്. അപ്പൊ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവം കേട്ടോ. നമുക്കിവിടെ juicer ഇല്ല, അപ്പം അത് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ amazon ഇൽ നോക്കുമ്പം ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓഫർ കാണുമ്പോൾ നമ്മൾ മലയാളികൾ വീഴുമല്ലോ. അങ്ങനെ ഓഫറിൽ വാങ്ങിച്ച സംഭവമാണേ. അപ്പൊ ഞാനിത് പകുതി പൊട്ടിച്ചായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളോയും കൂടെ ഒന്ന് കാണിക്കാം, ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാമല്ലോ. അങ്ങനെ വാങ്ങിച്ചതാണേ. ഇത് വാറണ്ടി കാർഡാട്ടോ. ഓഫർ ആണെങ്കിൽ വാറണ്ടി ഒക്കെ ഉണ്ട്, ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. ഇതാണ് അതിന്റെ ജാറ് വരുന്നത്. നമുക്ക് അത്യാവശ്യം ചമ്മന്തി അങ്ങനെയൊക്കെ അരച്ചെടുക്കാം. ഇതാണ് കേട്ടോ സംഭവം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഇതിന് 5000 രൂപ കേട്ടോ MRP ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നേ. ശരിക്കും ഇപ്പം ഓഫറിൽ 1899 രൂപയുള്ളൂ കേട്ടോ ഓഫറിൽ. ആർക്കെങ്കിലും വാങ്ങിക്കണമെങ്കിലേ വാങ്ങിക്കാം. നല്ല വെയിറ്റ് ഉണ്ട് സംഭവം. അപ്പൊ 3 ജാറ് വരുന്നുണ്ട്.